ഓം ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാരകർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷ ഫലത്തെ പറ്റിയായിരുന്നു നമ്മുടെ ചിന്ത. മേടക്കൂറ്, ഇടവക്കൂറ്, മിഥുനക്കൂറ്, ഇത്രയും നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അടുത്ത നക്ഷത്രമായ കർക്കിടകക്കൂറിൻ്റെ ഫലമാണ് പറയാനുള്ളത്. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കൂറിൽപ്പെടുന്ന നക്ഷത്രം എന്ന് പറയുന്നത് പുണർതത്തിന്റെ അവസാന പാദം, പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ്. ഈ ഒരു നക്ഷത്ര ജാതകർക്ക് ഈ ഒരു വർഷം ഗുണദോഷഫലം സമ്മിശ്രമാണ്. ശരിക്കും ദോഷാവസ്ഥാഭാഗലം ആദ്യകാലത്തിൽ സൃഷ്ടിക്കപ്പെടുകയും പിന്നീടൊരു മാറ്റം മീനമാസം കുംഭമാസത്തോടുകൂടി ഒരു മാറ്റം സംഭവിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. എന്തെങ്കിലും ഗ്രഹമാറ്റ ഭാഗഫലങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പതിനെട്ട് വരെ വ്യാഴം പന്ത്രണ്ടിലും ശേഷം ജന്മരാശിയിലും, വ്യാഴത്തിന്റെ ഉച്ചക്ഷേത്രമാണെങ്കിൽ പോലും ജന്മരാശി നിൽക്കുന്ന ഒരു സമയമാണ്. ഡിസംബർ മാസം അഞ്ചാം തീയതി മുതൽ പന്ത്രണ്ടിലോട്ട് വ്യാഴം പുറകോട്ട് സഞ്ചരിക്കപ്പെടുകയും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം രണ്ടാം തീയതി ജന്മരാശിയിൽ കർക്കിടകൻ രാശിയിൽ വീണ്ടും വ്യാഴം സഞ്ചരിക്കപ്പെടുന്നു. ശനി ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു, രാഹു അഷ്ടമഭാവത്തിൽ, കേതു രണ്ടിലുമൊക്കെ സഞ്ചരിക്കപ്പെടുന്ന ഒരു കാലയളവാണ്. പ്രത്യേകിച്ച് രണ്ടാം ഭാവം വിദ്യാഭാഗപരമാണ്, അഷ്ടാം ഭാവം പൊതുവെ മംഗല്യസ്ഥാന ഭാഗഫലങ്ങൾ, ഒമ്പതാം ഭാവം ഭാഗ്യസ്ഥാനം. ഇവിടെയൊക്കെ പാപഗ്രഹങ്ങളുടെ വീക്ഷണം വളരെ ബുദ്ധിമുട്ടിൽ കലാശിക്കപ്പെടും. അതുപോലെ ജന്മരാശി നിൽക്കുകയും പന്ത്രണ്ടിലോട്ടുള്ള വ്യാഴഭാവങ്ങളും ദുർവയങ്ങളും ദുർനഷ്ടങ്ങളും ഒക്കെ ഉണ്ടാക്കാം. ഇത് ജന്മത്തിലെ വ്യാഴവും പന്ത്രണ്ടിലെ വ്യാഴവും മാനസികപരമായ, ആരോഗ്യപരമായ, ബുദ്ധിപരമായ ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക പ്രയാസങ്ങൾ, അധിക ചെലവുകൾ, അനാവശ്യമായ ചെലവുകൾ വർദ്ധിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് അന്യരെ സഹായിക്കേണ്ടി വരികയും അതിൽ നിന്ന് ചില സാമ്പത്തിക ഇടപാടുകൾ, ചില നഷ്ടങ്ങൾ ഉണ്ടാകുകയും ഈ സാമ്പത്തിക ഇടപാട് ചില ജാമ്യ വ്യവസ്ഥയിൽ ചില നിയമപ്രശ്നങ്ങൾ നേരിടുകയും അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കപ്പെടുന്ന ഒരു വർഷകാലയളവ് കൂടിയാണ്. സ്വർണം, ഭൂമി ഇവ കൊണ്ട് വിറ്റഴിക്കപ്പെടി വരിക, നമ്മുടെ ദ്രവ്യങ്ങളൊക്കെ നഷ്ടപ്പെടുക, ഭൂമി നഷ്ടപ്പെടുക, ഇല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ ബിൽഡ് ചെയ്യപ്പെടുക, അതായത് ഒരിടത്ത് കൊണ്ടുവന്ന് പണയം വെച്ചിട്ടായാലും ക്രെഡിറ്റ് സംവിധാനങ്ങളെ കൂടുതൽ ആശ്രയിക്കുക. അപ്പോഴും നമുക്ക് ബാധ്യതകളേറി വരിക. നമ്മുടെ ചില കാര്യങ്ങൾ നടപ്പാകാൻ വേണ്ടിയാണ് ഇതൊക്കെ നമുക്ക് ഈശ്വരൻ തന്നിരിക്കുന്നത്, അല്ലെ പൂർവീകർ നമുക്ക് തന്നിരിക്കുന്നത് ഇതിനൊക്കെ തന്നെയാണ്. ഭൂമിയും സ്വത്തും ദ്രവ്യമൊക്കെ തന്നിരിക്കുന്നത് നമ്മുടെ ആവശ്യങ്ങൾ നടപ്പാകാൻ. പക്ഷേ ഇതൊരു ബാധ്യതയായി വന്നു കയറുന്ന ഒരു കാലയളവിനെയാണ് ഫ്യൂച്ചർ നമുക്ക് പറയപ്പെടേണ്ടത്. എന്നാൽ ആധ്യാത്മികപരമായ യാത്രകളും ആധ്യാത്മികപരമായ ചിന്തകളും ഭജന, അങ്ങനെയുള്ള ആത്മീയപരമായ പ്രഭാഷണം ഇതൊക്കെ കേൾക്കാനും അതിനുവേണ്ടിയുള്ള യാത്രകളും തീർത്ഥാടന യാത്രകളൊക്കെ കൂടുതലായും ചെയ്യുന്ന മാനസികപരമായ ഒരു സന്തോഷത്തിന് വേണ്ടിയാവാം, അല്ലെങ്കിൽ ഒരു മാനസികപരമായ ഒരു ഒരു പിരിമുറുക്കം ഉണ്ടാകുമ്പോൾ നമ്മൾ ആശ്രയഭാഗമായിരിക്കാം ദേവഹിതമെന്ന് പറയും. ദേവന്റെ ഹിതം അറിയാൻ വേണ്ടി അന്വേഷിക്കുക. അത്തരത്തിലുള്ള യോഗങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുക, അത്തരത്തിലുള്ള യാത്രകളൊക്കെ ചെയ്യുന്നൊരു വർഷം തന്നെയാണ്. അതുപോലെ തൊഴിൽപരമായ സ്ഥാനത്ത് അശ്രദ്ധ മൂലം നമ്മൾ ചെയ്യുന്ന ചില വർക്കുകളിലുണ്ടാകുന്ന അശ്രദ്ധകൾ, ചില ഫയലുകളൊക്കെ നീക്കുന്നത്, ചില ഒപ്പിടുന്നത്, ഇതൊക്കെ ചില സാമ്പത്തിക ആരോപണങ്ങൾക്ക് നിയമപ്രശ്നങ്ങൾ നേരിടുക, ചില സ്ഥാനപരമായ ചലനങ്ങൾ ഉണ്ടാകാം. ഇവിടെ തന്നെ ചില കാര്യത്തിൽ ചില അപകടങ്ങൾ നമുക്കുണ്ടാകാം. തൊഴിൽപരമായ ചില വിഷയങ്ങൾ നമ്മൾ നേരിടുന്ന വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു ഭാഗമാണ്. പ്രത്യേകിച്ച് സർക്കാർ സംവിധാനങ്ങൾ, നിയമപ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ, ഇപ്പോൾ പി ഡബ്ല്യു ഡി, അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, സെക്രട്ടറി ഡിപ്പാർട്ട്മെൻറ്റ്, ഇങ്ങനെയൊക്കെയുള്ള ചില ആൾക്കാർ വളരെയധികം ശ്രദ്ധിച്ച് വേണം ഒരു ഫയൽ ഒപ്പിടാൻ. ഈ ഫയൽ ഒപ്പിട്ട് കഴിയുമ്പോൾ അതൊരു കൊണ്ടിയായിട്ട് വരുന്ന അവസ്ഥകൾ സൃഷ്ടിക്കപ്പെടാം. അത്തരത്തിലൊരു മാനസിക ആരോഗ്യ, സാമ്പത്തികപരമായ മാനസികപരമായ ബുദ്ധിമുട്ട് തൊഴിലിടത്തുനിന്നുണ്ടാകും. നമ്മുടെ കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കൾ, നമ്മുടെ സഹവാസ ഭാഗബലങ്ങൾ ഉണ്ടാകുന്ന സഹജന ജോലി ചെയ്യുന്ന ആൾക്കാർ, ഇവരിൽ നിന്നൊക്കെ നമുക്ക് ചില മാനസിക ബുദ്ധിമുട്ടുകൾ നേരിടുകയും മാനസിക പ്രയാസം നേരിടുകയും നമുക്ക് പാരയായിട്ട് വരുന്ന അല്ലെ നമുക്ക് വൈഷമ്യങ്ങൾ ഉണ്ടാകുന്ന തരത്തിലുള്ളൊരു പ്രവണത ഇവരുടെ വാക്കിലും പ്രവൃത്തിയിലും ഒക്കെ ഉണ്ടാകും. അതൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടിന്, മാനസികപരമായ തൊഴിൽപരമായ ബുദ്ധിമുട്ടിന് സാധ്യതയുള്ളൊരു ഭാഗഫലത്തെയാണ് പൊതുവെ ഈ ഒരു വർഷകാലയളവ് പറയേണ്ടത്. അതുപോലെ വൈവാഹികപരമായ ബന്ധം ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾ, പ്രത്യേകിച്ച് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കപ്പെടുന്ന ആൾക്കാർ, അവർക്ക് വിവാഹ തടസ്സം നേരിടുന്ന, മംഗളകരമായ കർമ്മങ്ങൾക്കൊക്കെ തന്നെ കാലതാമസം നേരിടുന്ന ഒരു വർഷകാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഈ വധൂവരന്മാർ ആഗ്രഹിക്കപ്പെടുക, വിവാഹം കഴിക്കാൻ വേണ്ടി ആഗ്രഹിക്കപ്പെടുകയും അതിനുവേണ്ടി ട്രൈ ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ തടസ്സങ്ങൾ നേരിടുന്ന, വിവാഹപരമായ മംഗല്യപരമായ ദോഷങ്ങൾ അനുഭവിക്കപ്പെടുന്ന, അത് സ്വബന്ധുക്കളിൽ നിന്ന് സുഹൃത്തുക്കളിൽ നിന്ന് ഒക്കെ തന്നെ ചില ശത്രുതാഭാഗ ഫലങ്ങൾ, സംസാര വിഷയത്തിലൊക്കെ ചില ആലോചനകളൊക്കെ തന്നെ തടസ്സമാവുകയും അത് പിന്നീട് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ, ഇനി നിശ്ചയിക്കപ്പെടുക, വിവാഹം നിശ്ചയിക്കപ്പെട്ട് നിൽക്കുന്ന വ്യക്തികൾ ചില കാലതാമസങ്ങൾ നേരിടാം. അത്തരത്തിലൊരു ബുദ്ധിമുട്ടുകൾ നമ്മൾ നിശ്ചയിക്കപ്പെട്ട് വെച്ചിരിക്കുക, അടുത്ത വർഷത്തേക്ക് എന്ന് നിശ്ചയിക്കപ്പെട്ട് വെച്ചിരിക്കുക, പക്ഷെ അതിന് ചില കാലതാമസവും ചില ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുക. അതുപോലെ പിതൃസ്ഥാനീയരായിട്ടുള്ള ആൾക്കാർ, മാതാവ്, മാധുരന്മാർ, ഇവരുടെ വിയോഗം, ദുഃഖം നമ്മൾ അനുഭവിക്കപ്പെടുക, അവരുടെ ഒരു മാനസികപരമായ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കപ്പെടുകയും അവരുടെ വിയോഗം നമുക്ക് മാനസികമായ ബുദ്ധിമുട്ട് അനുഭവിക്കപ്പെടുന്നൊരു സമയകാലയളവ് കൂടി തന്നെ. അതുപോലെ കുംഭമാസത്തോട് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. പ്രത്യേകിച്ച് ദേഹാരിഷ്ടതാഭാഗം ഉണ്ടാകുന്ന സമയമാണ്. അപകടങ്ങളുണ്ടാകാം, മുറിവുകളുണ്ടാകാം, ചതവുകളുണ്ടാകാം, പേശി സംബന്ധമായ വിഷയങ്ങളുണ്ടാകാം, ഹൃദയ സംബന്ധമായ വിഷയങ്ങളുണ്ടാകാം, രക്തദൂഷ്യപരമായ രോഗങ്ങളൊക്കെ കൂടുതലായിട്ട് ഉണ്ടാകുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പീക്ക് ടൈം നമ്മൾ ശ്രദ്ധിക്കുകയും ഔഷധ സേവ ചെയ്യുകയും പ്രാർത്ഥനാ ഭാഗവലം കഴിക്കുകയും നമ്മുടെ ജാതക ഭാഗവലമായി നോക്കി അതിന് പരിഹാരങ്ങൾ കഴിക്കുന്നതൊക്കെ വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ തുലാമാസത്തോടുകൂടി പ്രത്യേകിച്ച് ഭൂസ്വത്ത് സംബന്ധമായ തർക്കങ്ങളൊക്കെ മാറി, നിയമപ്രശ്നങ്ങളൊക്കെ മാറി, ബന്ധുക്കളുടെ ഒരു അടുപ്പം നമുക്കുണ്ടാവുകയും ബന്ധുക്കളിൽ നിന്നുണ്ടാകുന്ന ഭൂമി, പണം, ഭൂസ്വത്ത്, ദ്രവ്യം ഇതൊക്കെ യോഗഫലമായി കടാക്ഷിക്കപ്പെടും. നമ്മൾ ആഗ്രഹിക്കപ്പെട്ട ഭൂമി, ആഗ്രഹിക്കപ്പെട്ട സ്വത്തൊക്കെ നമുക്ക് ലഭിക്കപ്പെടുക. അതിനൊക്കെ ഒരു ഒരു കലങ്ങിത്തെളിയുന്ന ഒരു അവസ്ഥ ഉണ്ടാകുക. കുടുംബപരമായി നമുക്ക് ഈ വിഷയങ്ങളൊക്കെ ഒന്ന് കലങ്ങിത്തെളിഞ്ഞ് നിയമപരമായി അതിൻ്റെ ആനുകൂല്യത്തോടു കൂടി നിയമപ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറി വരുന്നൊരു സമയം കൂടിയാണ് തുലാമാസ ഭാഗഫലം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏതാണ്ട് ഒക്ടോബർ മാസം കഴിയുമ്പോൾ ആ ഒരു യോഗഫല ഭാഗഫലങ്ങളെ ഫലം പറയേണ്ടതുണ്ടാകും. അതുപോലെ സന്താനങ്ങൾക്ക് വളരെയധികം ഉയർച്ച ഉണ്ടാകുന്ന ഒരു കാലയളവ് കൂടിയാണ്. പ്രത്യേകിച്ച് വിദേശ യാത്രകളും വിദേശ പരീക്ഷാ വിജയങ്ങളും തൊഴിൽപരമായ ഗുണഫലങ്ങളും ആഗ്രഹിച്ച വിഷയത്തിൽ പഠിക്കാൻ സാധിക്കപ്പെടുകയും ഈ പഠിത്തം കഴിഞ്ഞ് തൊഴിലേക്ക് പ്രവേശിക്കപ്പെടാൻ സാധ്യതാ യോഗഫലം ഉണ്ടാകുന്നൊരു കാലയളവ് കൂടിയാണ്. അതുപോലെ സർക്കാർ പരീക്ഷാ വിജയം ഉണ്ടാകാം, തൊഴിൽപരമായ ലാഭാവസ്ഥാഭാവം കടാക്ഷിക്കപ്പെടുക, അത്തരത്തിൽ ലിസ്റ്റിലൊക്കെ പേര് വരികയും അത് നമുക്ക് അപ്പോയിൻമെന്റ് ചെയ്യാൻ സാധിക്കപ്പെടുകയും ഒരു തസ്തികാഭാഗബല പ്രവേശനം നമുക്കുണ്ടാകാൻ സാധിക്കപ്പെടുന്ന, തൊഴിൽപരമായ ഗുണഫലങ്ങൾ ഉണ്ടാകുന്ന, സർക്കാർ സംബന്ധമായ പരീക്ഷാ വിജയം ഉണ്ടാകുന്ന, വിദേശ പരീക്ഷാ വിജയങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. അതുപോലെ കലാ കായിക സാംസ്കാരിക രംഗത്ത് നിൽക്കുന്നത് അവർക്ക് ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാം. ഈ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകുക, നമ്മളെ പറഞ്ഞുറപ്പിച്ച് വെച്ചിരുന്നിട്ട് ആ ഒരു സമയകാലം പീക്ക് ടൈമിൽ നമ്മളില്ലാതെ വരുന്ന അവസ്ഥ ഉണ്ടാകാം. അതുപോലെ നമ്മുടെ പേരുകൾക്ക് കളങ്കമുണ്ടാകുന്ന, പ്രശസ്തികൾക്കും പെരുമകൾക്കൊക്കെ ചില കുറവുകൾ ഉണ്ടാകുന്ന സമയമുണ്ട്. അതുപോലെ രാഷ്ട്രീയ മേഖലയിൽ, ഭരണാധികാരി മേഖലയിൽ നിൽക്കുന്നതാണ് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം തന്നെ. ഇവർക്ക് തോൽവികൾ ഏറ്റുവാങ്ങുന്ന ഒരു സമയം തന്നെയാണ്. ജനസമ്മതനായി നിൽക്കേണ്ടി വരികയും എന്നാൽ അതിൽ തോൽവികൾ ഏറ്റുവാങ്ങുകയും ചെയ്യപ്പെടുകയും അതിന്റെ സ്ഥാനഭാഗദോഷ ഫലങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരുപാട്, നമ്മൾ പറഞ്ഞില്ലേ ഈ ചെളിവാരി പൊത്തുക എന്ന് പറയുന്നത് പോലെ ഒരുപാട് അപ്രിയപരമായ സത്യങ്ങളെ നേരിടുകയും അപ്രിയപരമായ പരദൂഷണങ്ങൾക്ക് ഇരയാകുകയും മാനസികപരമായ ശാരീരികപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കപ്പെടുകയും സ്ഥാനദോഷങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു മേഖലയാണ് ഈ രാഷ്ട്രീയ മേഖലാ ഭരണം. അപ്പൊ ഈ രാഷ്ട്രീയ ഭരണാധികാരി മേഖലകളിലൊക്കെ സ്ഥാനം പോവുക, അതുപോലെ സാമൂഹിക സാംസ്കാരിക മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ തന്നെ ചില ഇലക്ഷൻ സംവിധാനങ്ങളുമായി ബന്ധപ്പെടുന്ന ആൾക്കാർ, ഈ നക്ഷത്രക്കാരൊക്കെ വളരെയധികം തോൽവികൾ ഏറ്റുവാങ്ങുന്ന ഒരു സമയം കൂടിയാണ്. വളരെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഈ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെയൊക്കെ പാരകൾ കൂടുതൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. എങ്കിലും ഈ ജന്മരാശി ഭാഗം പന്ത്രണ്ടാം ഭാവത്തിലെ വ്യാഴഭാവം ഒമ്പതിൽ നിൽക്കുന്ന ശനിയോഗ ഫലങ്ങളെയൊക്കെ ചിന്തിക്കുമ്പോൾ നിങ്ങൾ സർവീസിലെ ഭാഗബലത്തിന് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം, തുളസിമാല, ഭാഗ്യസൂക്താർച്ചന, വിഷ്ണു സഹസ്രനാമാർച്ചന ഒക്കെ കഴിക്കുന്ന വളരെ നന്നായിരിക്കും. അതുപോലെ ഭാഗവത പാരായണം, പ്രത്യേകിച്ച് ഭൂതനാമോക്ഷം വായിക്കുന്നത് വളരെ നന്നായിരിക്കും. ഗ്രഹത്തിൽ വായിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ ഭഗവതി ക്ഷേത്രത്തിൽ, ദുർഗാ ഭഗവതി ക്ഷേത്രം, ഭദ്രകാളി ക്ഷേത്രങ്ങളിലൊക്കെ രക്തപുഷ്പാഞ്ജലി ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. വെള്ളിയാഴ്ച ദിവസം വ്രതശുദ്ധിയോടുകൂടി വ്രതശുദ്ധി എടുക്കുക, ദർശനം നടത്തുക. അതുപോലെ ഗണപതി ഹോമം മുടങ്ങാതെ കഴിക്കുക, പക്കനട്ടിൽ കഴിക്കുക, ഭഗവത സേവ കഴിക്കുക, ഇത്തരത്തിലുള്ളൊരു വഴിപാടുകളൊക്കെ കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. സർപ്പപ്പാട്ടം മുടങ്ങാതെ തന്നെ രാഹു ക്ഷേത്രങ്ങൾ, സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ കഴിക്കുന്നതൊക്കെ വളരെ ശ്രേഷ്ഠമാണ്. ഇത്തരത്തിലുള്ള പരിഹാരങ്ങൾ ജാതക ഭാഗം അനുസരിച്ച് ദോഷത്തെ മാറ്റാൻ സാധിക്കപ്പെടുന്ന പരിഹാരം തന്നെയാണ്. എങ്കിൽ പോലും ജാതക ഭാഗബലം നോക്കി നിശ്ചിതമായൊരു പരിഹാരം നമുക്ക് നോക്കാൻ സാധിക്കപ്പെടുന്നത്. ഗ്രഹനിലാ ഭാഗബലം നോക്കി ഈ ഗോചര ഫലം, ഇപ്പൊ ഈ പറയുന്ന ഫലം എല്ലാവർക്കും ഒരുപോലെ സംഭവിക്കപ്പെടണമെന്നില്ല. പല ആൾക്കാരും പല വേർഷനിലായിരിക്കും അനുഭവിക്കപ്പെടുന്നത്. എങ്കിൽ പോലും ജാതകത്തെ ബേസ് ചെയ്തുകൊണ്ട് ഒരു പരിഹാരഭാഗം നിശ്ചയിക്കപ്പെടുന്നത് വളരെ നന്നായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.